നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റുമോർട്ടം റിപ്പോർട്ട് പുറത്ത്. ഹൃദയ വാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നുവെന്ന് പോസ്റ്റുമോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പ്രമേഹം ബാധിച്ച് കാലുകളിൽ മുറിവുണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, എന്താണ് ഈ പോസ്റ്റുമോർട്ടം റിപ്പോർട്ടിൽ? യെസ്, എന്തായാലും ഇപ്പോൾ ഒടുവിൽ ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റുമോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. ഹൃദയവാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നുവെന്നാണ് പോസ്റ്റുമോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പ്രമേഹം ബാധിച്ച കാലുകളിൽ മുറിവുണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. നേരത്തെ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛന് ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ട് എന്നുള്ളൊരു കാര്യമടക്കം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആ മക്കൾ ഉന്നയിച്ച ആ വാദം അത് ശരിയായി വന്നിരിക്കുന്നു എന്ന് തന്നെ ഒരു തരത്തിൽ പറയാൻ കഴിയുന്നുണ്ട്. പോസ്റ്റുമോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെ വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഈ നിർണായകമായ പോസ്റ്റുമോർട്ടം റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? വിനീഷ്, കേൾക്കാൻ കഴിയുമോ? ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റുമോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പോസ്റ്റുമോർട്ടം റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
നിലവിൽ വിവാദങ്ങൾക്ക് വിരാമം വിടുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആദ്യഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിച്ചത് ഹൃദയവാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പ്രമേഹം ബാധിച്ച് കാലുകളിൽ മുറിവുണ്ടായിരുന്നു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം അസുഖങ്ങൾ മരണകാരണമായ ആയേക്കാമെന്ന് വ്യക്തമാക്കാൻ കഴിയില്ല. പക്ഷേ നിലവിൽ ആന്തരിക പരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരികയുള്ളൂ. പ്രാഥമിക ഘട്ടത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇദ്ദേഹത്തിന് ഹൃദയ വാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റു ബലപ്രയോഗം നടന്നതായോ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായോ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ലഭ്യമായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വിവാദങ്ങൾക്ക് വിരാമം ഇടുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഘട്ടത്തിൽ തന്നെ ഡോക്ടർമാർ വ്യക്തമാക്കിയതും അത്തരത്തിൽ തന്നെയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹൃദയവാൽവിൽ 2
നിർണായകമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗോപൻ സ്വാമിയുടെ മരണത്തിൽ ഹൃദയത്തിന്റെ വാൽവുകൾ ഉണ്ടായിരുന്നു, 2 ബ്ലോക്കുകൾ, വാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നുവെന്നും ഒപ്പം പ്രമേഹം ബാധിച്ച കാലുകൾ മുറിവുണ്ടായിരുന്നുവെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്.